ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഭയം, ഭക്തി, ബഹുമാനം ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത് നമ്മുടെ ദിലീപ് നായകനായിട്ടെത്തിയ ഏറ്റവും പുതിയ സിനിമയാണ്. ഒരുപാട് വിവാദങ്ങൾക്കിടയിലാണ് ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തത്. റിലീസിന് മുമ്പ് തന്നെ ഒരുപാട് ആളുകൾ ഈ സിനിമ കാണുമെന്ന് പറഞ്ഞ കുറേ ആളുകളുണ്ട്. എന്നാൽ ഈ സിനിമയെ ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതിൽ കൂടുതലും സ്ത്രീ സമൂഹമാണ്. കാരണം അതിജീവിതയ്ക്ക് ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയൊരു വിഭാഗം ഈ സിനിമയെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. ഇന്നലെ ഈ സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്തു. ഞാൻ ഈ സിനിമ കാണാനായിട്ട് പോയിരുന്നു. സിനിമയെ നമ്മൾ സിനിമയായിട്ട് കാണുക, പേഴ്സണൽ വിഷയങ്ങൾ നമ്മൾ പേഴ്സണലായിട്ട് കാണുക. അതിജീവിതയ്ക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നീതി ലഭിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. പക്ഷേ ഈ പ്രതിയാക്കപ്പെട്ട, ഈ കേസിലെ എട്ടാം പ്രതിയാക്കപ്പെട്ട ദിലീപിനെ കോടതി കുറ്റവിമുക്തയാക്കിയതിന് ശേഷം രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ നമുക്ക് അതിനെക്കുറിച്ചിട്ട് ഒരു കമന്റ് ഇടാനായിട്ട് സാധിക്കത്തില്ല. ഇനി അതിജീവിത ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി പോയി അവരുടെ കേസ് വാദിച്ച് ഈ പറയപ്പെടുന്ന ആൾ പ്രതിയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും ഈ പറയുന്ന അതിജീവിതത്തിനൊപ്പം തന്നെ നിൽക്കത്തുള്ളൂ. അതിനകത്തൊന്നും ഒരു സംശയമില്ല. ഈ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചു. ആ വീഡിയോ ഈ ദിലീപ് കുറ്റവിമുക്തനാക്കുകയും ഈ സിനിമ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ പ്രചാരത്തിൽ വന്നു. ആ വീഡിയോ ഇറങ്ങിയ സമയത്തും നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇതെത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത് എത്രത്തോളം വിശ്വസനീയമാണ് ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഈ രണ്ടാം പ്രതി പറയുന്നത്. അതിനകത്ത് വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ പേരെടുത്ത് തന്നെ പരാമർശിക്കുന്നുണ്ട്. അതിജീവിതയുടെ പേര് പറയുന്നുണ്ട്, അതിജീവിതയുടെ ഒപ്പം നിന്നിട്ടുള്ള പല നടീ നടന്മാരുടെയും പേരുകൾ അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. ഇപ്പം ഈ മാർട്ടിനെതിരെ വീണ്ടും ഒരു കേസ് കൂടെ വന്നിട്ടുണ്ട്. ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അത് നല്ലത് പറഞ്ഞവരുണ്ട്, മോശം പറഞ്ഞവരുണ്ട്. അവർക്കെതിരെ ഇപ്പൊ കേസ് വരുന്നു എന്നുള്ള വാർത്തകളുമെല്ലാം നമ്മൾ കണ്ടു. എന്നാൽ ഇന്നലെ ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടു. ഇതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ലാലേട്ടന്റെ ഒരു റോളാണ്. OG എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിൽ വരുന്നു. പുള്ളി ഒരു ഗ്യാങ്സ്റ്റർ ആയിട്ടാണ് വരുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിനിമയിലെ ലാലേട്ടന്റെ ക്യാരക്ടർ കണ്ടിട്ട് കാട്ടപരാധം എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്തിനാണ് ഇദ്ദേഹം കയറിയിട്ട് ഇതുപോലുള്ള സിനിമയ്ക്കകത്ത് അഭിനയിച്ച് വില കളയുന്നത്? ഇപ്പൊ തുടരുമെന്ന സിനിമ ചെയ്തു, നല്ല ഹിറ്റായിട്ട് നിൽക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ ദൃശ്യം സിനിമ വരാൻ കിടക്കുന്നു. അപ്പൊ ഇതുപോലത്തെ സിനിമകളിൽ പോയി അഭിനയിച്ച് എന്തിനാണ് ഈ പേര് കളയുന്നത്? കാരണം ഈ ബബ്ബബ്ബ എന്ന് പറയുന്ന ഈ ഒരു പടത്തിനകത്ത് കണ്ടിറങ്ങുന്ന ആൾക്കാർ ബബ്ബബ്ബ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. സിനിമയ്ക്കകത്ത് ഒന്നുമില്ല, കണ്ടന്റ് എന്ന് പറയുന്ന സാധനമില്ല. പഴയ കുറെ സിനിമകളുടെ റെഫറൻസ് ആണ് ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. ദിലീപിന്റെ പഴയ കുറെ സിനിമയുടെ റെഫറൻസ്, AD Moosa, crazy Gopalan, അതുപോലെ തന്നെ വാളയാർ പരമശിവം, പുള്ളിയുടെ ആ ഒരു ഗെറ്റപ്പ്, ആ ഒരു ലുക്ക്, ആ വണ്ടികൾ അങ്ങനെ കാണിക്കുന്നു. പിന്നെ നമ്മുടെ ഫാൻസ് ബോയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നമ്മുടെ വിജയുടെ പടത്തിന്റെ ചില റെഫറൻസ് കാണിക്കുന്നു. വിജയ് അതിനകത്ത് ഉപയോഗിച്ചിരുന്ന വണ്ടി, CIDയിൽ മൂസാല വണ്ടി. അപ്പൊ ഇതൊക്കെയായിരുന്നു ലാലേട്ടന്റെ ഈ സിനിമയ്ക്കകത്തുള്ള റോള്. പിന്നെ കാണിക്കുന്ന പറഞ്ഞാൽ ലാലേട്ടന്റെ ചില പഴയ സിനിമകളുടെ മാസ് രംഗങ്ങൾ. മുണ്ട് മടക്കി കുത്താൻ പറയുമ്പോൾ മുണ്ട് മടക്കി കുത്തും, മീശ വിരിക്കാൻ പറയുമ്പോഴത്തേക്ക് മീശ വിരിക്കും. എന്തൊക്കെ കോമാളിത്തരമാണ് ഈ സിനിമ കാണാൻ. ഫസ്റ്റ് ഹാഫ് എങ്ങനെയെങ്കിലും കണ്ടിരിക്കാം. സെക്കൻഡ് ഹാഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കൈവിട്ടു പോയി. ഇങ്ങനെ വലിച്ച് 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 നീട്ടി അവസാനം എവിടെയും കൊണ്ട് എത്തിക്കാൻ പറ്റാത്ത രീതി കൊണ്ടുവന്നിട്ട് പൊട്ടിച്ച്. അതാണ് ഈ സിനിമയെ കണ്ടത്. അവസാനം ഒരു ക്യാമിയോ റോള് വേറൊരാൾ വരുന്നു. ഇതിലൊരു സെക്കൻഡ് പാർട്ട് വരാൻ പോകുന്നു. സത്യത്തിൽ ഫസ്റ്റ് പാർട്ട് കണ്ട് തന്നെ ആൾക്കാർക്ക് കിളി പറഞ്ഞിരിക്കുക, ഇനി ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് കാണണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാരാണ് ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങുന്നവർ മൊത്തം. ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോ ഇതിനകത്ത് ചെയ്യാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു സംഗിണി പുത്രി കൊടിയേരി സഹാബ് മരിച്ചതുപോലെ പിണറായി സഖാവ് മരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ടല്ലോ. ഇവർക്കെതിരെ ഒന്നും ഒരു ചെറുവിരൽ അനക്കാൻ പോലും നമ്മുടെ നിയമ സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല. അതായത് നമ്മുടെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ ഇത്രയും വലിയ ഗുരുതര ആരോപണവും പരാമർശവും നടത്തിയവരൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിന്ന് 8 നിലയിൽ പൊട്ടി അവസാനത്തെ സിനിമ കണ്ടിട്ട് സിനിമയെ കുറിച്ചിട്ട് റിവ്യൂ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഈ ദിലീപ് എന്ന് പറയുന്ന നടനെ ഇനി എങ്ങനെയെങ്കിലും സംഘപരിവാർ പാളയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കാരണം ഈ കേസിൽ നിന്നും കുറ്റവിമുക്തനായതിനു ശേഷം ഏറ്റവും കൂടുതൽ സൈബർ ഇടങ്ങളിലാണ് ദിലീപുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ വന്നത്. സംഗിണി പുത്രിയുടെ ഈ ഒരു റിവ്യൂ ഒന്ന് കണ്ടതിന് ശേഷം നമ്മുടെ കോക്കിന്റെ ഒരു റിവ്യൂ കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണാം.
ഗൈസ്, ഇന്ന് ഡിസംബർ 18-ാം തീയതി ദിലീപേട്ടൻ്റെ പുതിയ പടത്തിന്റെ ഫാൻ ഷോ കാണാൻ വേണ്ടി 8 മണിക്ക് ഞങ്ങൾ കുന്നംകുളത്ത് വന്ന് നിൽക്കാം. ദിലീപേട്ടൻ്റെ എല്ലാ പടവും ഫസ്റ്റ് വീക്ക് പോയി കാണുമെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ഫാൻ ഷോ പോയി കാണുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. 8 മണിക്കത്തെ ഷോ കാണാൻ വേണ്ടി വെളുപ്പിന് 4 മണിക്ക് ഞങ്ങൾ കാലടിയിൽ നിന്ന് ബസ് കയറി ഇറങ്ങി. ഞങ്ങൾ ഇത്രയും ദൂരെ നിന്ന് വരുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് അവിടുത്തെ ഫാൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളായിട്ടുള്ള ഫറൂഖിക്ക് അതുപോലെ തന്നെ സൂര്യചേട്ടനൊക്കെ ഞങ്ങൾ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്. ഞങ്ങൾ ഏർലി 2K കിഡ്സിൻ്റെയും ലേറ്റ് 90 കിഡ്സിൻ്റെ ഒക്കെ ബാല്യം അത്രമേൽ മനോഹരമാക്കിയ ദിലീപേട്ടൻ ഇത്രയും മനസ്സ് നിറഞ്ഞ് അഭിനയിക്കുന്നത് കാണാൻ വേണ്ടി ഞങ്ങൾ ഒന്നും രണ്ടും അല്ല 8 വർഷം കാത്തിരുന്നു. അതുകൊണ്ട് എക്സൈറ്റ്മെന്റിനപ്പുറത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഗൈസ്, പടം കണ്ടിറങ്ങി ഗൈസ്. എൻ്റെ മോനെ, ഫസ്റ്റ് തന്നെ പറയാം, ഇതെൻ്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഒരു പക്ക ഫാൻ മെറ്റീരിയൽ പടം. പടത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് വരെ എന്താ നടക്കണേന്ന് മനസ്സിലാവാതെ കിള്ളി മാറിയിരിക്കുകയായിരുന്നു. പടത്തിന്റെ സെക്കൻഡ് ഹാഫ് ആയി കഴിഞ്ഞപ്പോ ഉണ്ടായിരുന്ന കിളിയും കൂടെ പോയി. സത്യത്തില് പടത്തിന്റെ ടൈറ്റിലിൽ മാഡ്നസ് എന്നൊക്കെ പറഞ്ഞപ്പം ഇത്രയും ഭ്രാന്താവെന്ന് ഞാൻ വിചാരിച്ചില്ല. പടം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ചിലർക്ക് പടം ദഹിക്കില്ല. പക്ഷെ നമ്മൾ ഇന്ന് വരെ മലയാള സിനിമ കണ്ടുവന്നിട്ടുള്ള ഒരു ശൈലി അല്ലെങ്കിൽ ഇന്ന് വരെ കണ്ടുവന്നിട്ടുള്ള ഒരു ടൈപ്പ് മൂവി അല്ല. ഇതിനു മുമ്പ് നമ്മൾ ഇങ്ങനെ ഒരു ടൈപ്പ് മൂവി കണ്ടിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇതിന് ശേഷം ഇങ്ങനെ ഒരു ടൈപ്പ് മൂവി നമ്മൾ കാണുന്നുണ്ടാവില്ല. കാരണം ഒരു മസാല പടമാണ്. അതായത് നമ്മൾ ഇന്നേ വരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു വെറൈറ്റി സാധനം. അതുകൊണ്ട് തന്നെ മസ്റ്റ് വാച്ച് മൂവിയാണ് ഞാൻ പറയും. പിന്നെ പടം കാണാൻ വരുമ്പോൾ ആസ് യൂഷ്വൽ ഒരു ദിലീപ് പടം അല്ലെങ്കിൽ ഒരു mohanlal പടം അങ്ങനെയുള്ള ഒരു എക്സ്പെക്ടേഷൻ വെച്ചിട്ട് വരരുത്. മൈൻഡ് ഫുള്ള് ബ്ലാങ്ക് ആക്കിയിട്ട് വരണം. പടം കണ്ടിറങ്ങി ഇത്ര നേരമായിട്ടും എൻ്റെ തലയ്ക്കകത്ത് ഇപ്പോഴൊരു പുകയാണ്. സത്യത്തിൽ ലാലേട്ടനും ദിലീപേട്ടനൊക്കെ ഇത്ര ഏജ് ആയിന്ന് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അമ്മാതിരി പെർഫോമൻസ്. ലാലേട്ടനെ കാണുന്ന സീൻസിൽ ദിലീപേട്ടൻ്റെ കണ്ണിലെ തിളക്കമുണ്ട്. എൻ്റെ അമ്മ, നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. ഇഷ്ടം പോലെ നൊസ്റ്റാൾജിക് മൊമെന്റ്സ് അതിനകത്ത് കാണിക്കുന്നുണ്ട്. പഴയ പടങ്ങളുടെ കുറേ റെഫറൻസ്, അത് കാണുമ്പോൾ സത്യമായിട്ട് നമ്മുടെ കണ്ണ് നിറയും.
എല്ലാവരും കണ്ട സിനിമയുടെ എടുത്ത് അത് പോട്ടെ, റെഫറൻസിനെ കുറിച്ച് പറഞ്ഞാൽ കുറേ പറയാനുണ്ട്. അങ്ങനെ ഇനിയാണ് ലാലേട്ടന്റെ വരവാണ്. ഫ്രം ഗില്ലി യൂണിവേഴ്സിറ്റി. അതായത് ഗില്ലി സിനിമയുടെ റെഫറൻസ് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. ജിപ്സി ഉണ്ട്, അർജുന്റെ വലിയ പാട്ടുണ്ട്. ലാലേട്ടന്റെ കഥാപാത്രം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കോമാളി, the worst cameo ever in the history of his career. അദ്ദേഹത്തിന്റെ ഫിലിമോഗ്രാഫിയിൽ ഇത്രയും അപരാധം പിടിച്ചൊരു ക്യാരക്ടറും അത് അത്രയും കോമാളിത്തരം കാണിക്കുക. കോമാളിത്തരം എന്ത് കമ്മിറ്റ്മെന്റ്സിന്റെ പേരിലേക്കാണ്? എനിക്ക് തോന്നുന്നത് ഗോകുലം ഗോപാലനായിട്ടുള്ള എന്തോ കമ്മിറ്റ്മെന്റ്സിന്റെ പേരിലായിരിക്കും ഇതിൽ സൈൻ ചെയ്തത്. അല്ലാതെ വേറെ പണിയില്ല ലാലേട്ടന്. അത് പുള്ളിയുടെ കരിയർ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ ഒന്ന് അപ്പായി വരുന്ന സമയത്ത് ഇതുപോലത്തെ അയ്യോ എന്റെ പൊന്നു എന്താ ഗില്ലി ബാല, അദ്ദേഹത്തിന്റെ പേരാണ് ഗില്ലി ബാല. എന്നിട്ട് പറയാം ഗില്ലി ബാല, ഗില്ലി ബാലയാണ്, ഗില്ലി ബാലയല്ല. അതൊക്കെ പറയാം. എന്തൊരു വെറുപ്പിക്കലാണേ. ഗില്ലി ബാലയാണ്, ഗില്ലി ബാലയല്ല. എന്നിട്ട് പിന്നെ മറ്റേ കൂതറ സോങ്ങും അഴിഞ്ഞാട്ടം. പിന്നെ ഇദ്ദേഹത്തെ കാണിക്കുന്നതിന്റെ കുറച്ചൊന്നും ഭയങ്കരമായിട്ട് ഇങ്ങനെ മറ്റേ ഒരു രക്ഷാവ്, the real OG Mohanlal, തലമുറകളുടെ നായകൻ എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഇതിൽ ദിലീപേട്ടന്റെ കഥാപാത്രം മുണ്ട് കൊടുക്കാൻ അറിയില്ല. അപ്പൊ ലാലേട്ടൻ മുണ്ട് മടക്കി കുത്തണല്ലോ, അത് സീന വേണല്ലോ. അപ്പൊ മുണ്ട് എങ്ങനെ മിന്നെ മിന്നെ എങ്ങനെയാണ് മുണ്ട് മടക്കി കുത്തി കാണിച്ചു കൊടുക്കുക, അപ്പൊ സീനായല്ലോ. അങ്ങനെ ആൾക്കാർ പറ്റിക്ക് വേണ്ടി ഒരു ഇതിങ്ങനെ യാതൊരു ഇമോഷനില്ലെന്നേ. എന്നാ പിന്നെ അടുത്തായിട്ട് ഇങ്ങനെ എഴുതി കാണിക്കുക, അടുത്തായി ലാലേട്ടൻ മുണ്ട് മടക്കുന്നു, അടുത്തായി ലാലേട്ടൻ ഡയലോഗ് പറയുന്നു, അടുത്തായി ലാലേട്ടൻ ഡാൻസ് കളിക്കുന്നു, അടുത്തായി ലാലേട്ടൻ ഫൈറ്റ് ചെയ്യുന്നു. ഓ എന്റെ പൊന്നോ. പിന്നെ അതിനായിട്ട് ഇച്ഛാക്ക എന്നൊക്കെ പറയുന്നില്ല നമുക്ക്, ഇച്ഛാക്ക റെഫറൻസ്. പിന്നെ ഇങ്ങനെ സ്വയം ഇങ്ങനെ കോമാളിത്തരം കാണിക്കുക. ലാസ്റ്റ് ഒരു കാട്ടിലുള്ള ഒരു സീനൊക്കെ ഉണ്ട്. എന്റെ പൊന്നോ, കാട്ടിൽ കാട്ടപരാധം ലാലേട്ടന്റെ വക. അയ്യോ, ഊട്ടിയിലൊക്കെ വരുമ്പോ അത് കണ്ടു കഴിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക. എന്താ കാണിക്കുന്ന കാട്ടിൽ വെച്ചിട്ട്? അപ്പുറ സൈഡിൽ പോട്ടെ, ദിലീപ് കാണിക്കുന്ന പോട്ടെ, പുള്ളിയുടെ സിനിമയാണെന്ന് വിചാരിക്കാം. ഇതിൽക്കാരി ലാലേട്ടൻ കോമാളിത്തരം കാണിച്ചതിനാണ്. അയ്യോ, കോസ്റ്റ്യൂംസും വിഗ്ഗെല്ലാം കാണാം, ചപ്ര വിഗ്ഗെല്ലാം വെച്ചിട്ട് കുറെ താടിയും കളഞ്ഞ് മീശയും വെച്ച് എന്നിട്ട് ഇങ്ങനെ നശിപ്പിച്ച കൂട്ടത്തിൽ വേറെ ക്യാരക്ടറുണ്ട്, സലീംകുമാറിന്റെ മുകുന്ദനുണ്ണി, അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണി മീശ മാത്രമല്ലേ, അതും നശിപ്പിച്ച്. പിന്നെ അത് പോരാട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കിയിട്ടുള്ള കോമാളി റിഡിൻ കിങ്സ്ലി, പുള്ളിയുടെ കോമാളിത്തരം. അങ്ങനെ അങ്ങനെ.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇപ്പൊ ചേച്ചി സിനിമ കണ്ടിട്ടുണ്ടല്ലോ, ഉഫ്, കിളി പറന്നെന്നുള്ള. കാരണം ചേച്ചിയുടെ കിളി പണ്ടേ പറന്നിരിക്കുന്നതാണെന്നുള്ളത് നമുക്കറിയാം. പ്രത്യേകിച്ച് ഈ സംഘിണികൾക്കും ഈ സംഘിപുത്രന്മാരുടെയും കിളികളൊക്കെ നേരത്തെ പറന്നിരിക്കുക. അത് പ്രത്യേകിച്ച് ഇനി പറക്കേണ്ട കാര്യമില്ല. അത് ഈ സിനിമയൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒന്നും കൂടെ അങ്ങ് പറന്നു പോകും. കോക്ക് പറഞ്ഞ റിവ്യൂ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? കാട്ടപരാധം തന്നെയാണ് ഈ ഒരു സിനിമ. സത്യത്തിൽ ലാലേട്ടൻ ഈ സിനിമയ്ക്കകത്ത് അഭിനയിക്കാൻ പാടില്ലായിരുന്നു. കാരണം പുള്ളിയുടെ ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു ലെവലുണ്ടല്ലോ, എല്ലാ ലെവലിൽ നിൽക്കുക, അവിടുന്ന് നേരെ ഡൗൺ ആവുന്നത് അതുപോലത്തെ വെറുപ്പിക്കൽ തന്നെയായിരുന്നു ആ സിനിമ. അപ്പൊ ഈ ചേച്ചിയുടെ ഈ ഒരു റിവ്യൂ കണ്ടപ്പോഴത്തേക്കും എനിക്ക് നിങ്ങളോട് പറയാതിരിക്കാൻ തോന്നിയില്ല. കഴിഞ്ഞ ഇലക്ഷനിൽ 8 നിലയിൽ പൊട്ടി ഇതുപോലത്തെ വർഗീയത പറയുന്ന വർഗീയവാദികളെയൊക്കെ നമ്മുടെ ഈ കേരളത്തിലെ പൊതുസമൂഹം സ്വീകരിക്കത്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവായിരുന്നു പാലക്കൽ അമ്മായി, ഈ കുണുകുണു വാവ, അത് ചെറായി, ഈ ചൊറായി എന്ന് പറയുന്ന മറ്റൊരു സാധനം. ഇവന്മാരെല്ലാം കേരളത്തിൽ 8 നിലയിൽ പൊട്ടി.
അതിന് കേരളത്തിലെ ജനങ്ങളോടുണ്ടല്ലോ, ഈ വോട്ട് ചെയ്ത് തോപ്പിച്ചില്ലേ, അവരോട് വലിയ വലിയ thanks ഉണ്ട് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കാണണം, ഇങ്ങനെയുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. എന്തായാലും ബബ്ബബ്ബ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമ മൊത്തത്തിൽ അടപടലം മൂഞ്ചിയെന്ന് വേണം പറയാൻ. അല്ലാതെ വേറെ ഇതിനെക്കുറിച്ചിട്ട് നമുക്കൊന്നും പറയാനില്ല. അവർക്കുള്ള മറുപടിയും കൂടെ നിങ്ങളൊന്ന് കൊടുത്തേക്ക്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.